നമസ്കാരം. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം ജമ്മു കാശ്മീർ സാധാരണ നിലയിലേക്ക് പോകുന്ന കാഴ്ച രാജ്യം കണ്ടിരുന്നു. മറ്റേതൊരു സംസ്ഥാനത്തെയും പോലെ തന്നെ സമാധാനപരമായ ഒരു ജീവിതം ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്കും ലഭിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും കുപ്വാര ജില്ലയിൽ. അവിടെ ഭീകരവാദം കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന ജനങ്ങളൊക്കെ ഇപ്പോൾ വലിയ ആശ്വാസത്തിലാണ്. 4 വർഷം മുൻപ് വരെ കുപ്വാര എന്ന പേര് മാധ്യമങ്ങളിൽ എന്തെങ്കിലും തരത്തിൽ വന്നിരുന്നുവെങ്കിൽ അത് ഏതെങ്കിലും ഭീകരവാദികളെ പിടികൂടിയതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ മാത്രമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം കുപ്വാര വീണ്ടും വാർത്തകളിൽ ഇടം നേടിയിരിക്കുന്നു. ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടല്ല, മറിച്ച് പെൺകുട്ടികളുടെ ഒരു ക്രിക്കറ്റ് ടീം അവിടെ രൂപീകരിച്ചിരിക്കുന്നു എന്ന വാർത്ത തന്നെയാണ്. സൈന്യത്തിന്റെ പ്രോത്സാഹനത്തോടെ രൂപീകരിച്ച ടീമിന്റെ പൂനെ ചാമ്പ്യൻഷിപ്പാണ് നിലവിൽ ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. 2021 ഓപ്പറേഷൻ സദ്ഭാവനയുടെ ഭാഗമായി സൈന്യം അവിടെ പെൺകുട്ടികളുടെ ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ 6 ടീമുകളോളം അന്ന് പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇവരുടെയൊക്കെ ആഗ്രഹം ഇന്ത്യക്ക് വേണ്ടി ഭാവിയിൽ തങ്ങൾക്ക് കളിക്കണമെന്നത് തന്നെയായിരുന്നു. അങ്ങനെയാണ് ഈ പെൺകുട്ടികളൊക്കെ മുഖ്യധാരയിലേക്ക് വരുന്നത്, പ്രത്യേകിച്ചും കായിക രംഗത്തേക്ക് വരുന്നത്. കുപ്വാര ജില്ലയിലെ വിവിധ ഗ്രാമങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികളെ തന്നെയാണ് ടീമിൽ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഭാവിയിൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി ഓരോ പെൺകുട്ടികളും മുൻപന്തിയിലേക്ക് വരികയായിരുന്നു. 16 പെൺകുട്ടികളാണ് നിലവിൽ സംഘത്തിലുള്ളത്. പരിശീലനം സൈന്യത്തിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇവർക്ക് നൽകി വരുന്നത്. ടീമിന്റെ യാത്രയും താമസവും ഉൾപ്പെടെ സദ്ഭാവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗജന്യമായി തന്നെയാണ് ലഭ്യമാക്കുന്നത്. നോർത്തേൺ കമാൻഡ് ചീഫ് ലഫ്റ്റനന്റായ ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പെൺകുട്ടികളുടെ സംഘത്തിന് യാത്രയയപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അവർ കൂടുതൽ മത്സരങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ഒരു കാലത്ത് പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി ഇറങ്ങി നടക്കാൻ പോലും കഴിയാതിരുന്ന ഒരിടത്ത് പെൺകുട്ടികളുടെ ക്രിക്കറ്റ് ടീം രൂപീകരിച്ചുകൊണ്ട് അവർ കൂടുതൽ വിജയങ്ങൾക്ക് വേണ്ടി ആ ജില്ലയുടെ പുറത്തേക്ക് വരുന്നു, അല്ലെങ്കിൽ ആ പ്രദേശത്തിന് പുറത്തേക്ക് വരുന്നു, കൂടുതൽ ലോകം കാണുന്നു, അവർക്ക് കൂടുതൽ എക്സ്പോഷർ ലഭിക്കുന്നു. ഇതൊക്കെ തീർച്ചയായും ഈ ആർട്ടിക്കിൾ 370 പിൻവലിച്ചതിന്റെ ഭാഗമായി തന്നെ ഉണ്ടായ നേട്ടങ്ങളാണ്. ചിലർ വരുമ്പോൾ ചരിത്രം വഴി മാറും എന്നുള്ള ഒരു തലക്കെട്ടോടുകൂടി തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും BJP സർക്കാരിനെയും ഒക്കെ അഭിനന്ദിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. News desk news India Malayalam.